കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം മൂന്നാർ തേക്കടി റോഡാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളിന്ന് പോകുന്നത് നെടുങ്കണ്ടത്തുനിന്നും മാവടി kailasam റോഡിലേക്കാണ് പോകുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന റോഡാണത്. അപ്പോൾ നമുക്ക് ആ വഴിക്ക് പോയാൽ നല്ലൊരു വെള്ളച്ചാട്ടവും മറ്റു കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ടുവരാം. ആ വണ്ടി പോകുന്ന മൂന്നാർ സൈഡിലേക്കാണേ. നമ്മൾ പോകുന്നത് ഈ വഴിക്കാണ്. നല്ല ഏലത്തോട്ടമൊക്കെയാണ് ഈ പോകുന്ന വഴിക്ക് കൂടുതലുള്ളത്. പോരാഞ്ഞ് നല്ലൊരു ഗ്രാമ പശ്ചാത്തലമൊക്കെ നമുക്കവിടെ കിട്ടുന്നതാണ്. നല്ല ഗ്രാമക്കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ പോയി അത് കണ്ടുവരാം. ഏലത്തോട്ടത്തിലുള്ള മരത്തിൻ്റെ ചില്ലകളൊക്കെ ഇറക്കി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അതങ്ങനെ ഇറക്കുമ്പോഴാണ് ഈ ഏലത്തിന് ചുവട്ടിലേക്ക് നല്ല സൂര്യപ്രകാശമൊക്കെ അടിച്ച് നല്ല രീതിയിലുള്ള ചിമ്പൊക്കെ അടിച്ച് കയറി വരുന്നത്. നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി ഇത് തന്നെയാണേ. നമ്മൾ യാത്ര ചെയ്ത് ഈ സഞ്ചരിച്ച് വരുന്ന ഈ റോഡുണ്ടല്ലോ, ശരിക്കും നെടുങ്കണ്ടത്തു നിന്നും അടിമാലിക്കുള്ള ഒരു എളുപ്പ വഴിയാണ്. നെടുങ്കണ്ടത്തു നിന്ന് അടിമാലിക്ക് kailasam mavadi ഈ വഴിക്കൂടെ ചെന്ന് നമ്മൾ മുള്ളരിക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇറങ്ങും. അവിടുന്നാണ് നമ്മൾ അടിമാലിക്ക് പോകുന്ന റോഡ്. അപ്പം കുറച്ച് എളുപ്പ വഴിയാണ്. നേരെ പൂപ്പാറയൊക്കെ രാജക്കാടൊക്കെ പോയി പോകുന്നതിലും കുറച്ച് എളുപ്പമായിട്ടുള്ള റോഡാണിത്. ഇവിടെ വന്നപ്പോൾ വഴി രണ്ടായിട്ട് തിരിയുകയാണേ. ആ വഴിക്ക് ഇറങ്ങി പോയാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ പൊന്നാമലയ്ക്കൊക്കെ പോകാൻ പറ്റും. പക്ഷെ നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണ്, kailasam ഒക്കെ ആയിട്ട്. ഈ ജംഗ്ഷനിലൊരു അംഗനവാടിയൊക്കെ കാണാം, വേറെ കടകളൊന്നും കാണുന്നില്ല. 2-3 സ്കൂട്ടർ താഴെ നിന്ന് കയറി വരുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഇവരെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടുത്തെ ഏലക്കാട്ടിൽ പണിക്ക് വന്നിട്ട് തിരിച്ചു പോകുന്ന ആൾക്കാരാണ് കൂടുതലുമേ. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞപ്പം ഇവരായിരിക്കും കൂടുതലും ഈ വഴി യാത്രക്കാർ. മാവടി അമ്പലമാണിത് കേട്ടോ. ഇതിൻ്റെ ശരിക്കുള്ളൊരു എൻട്രൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ ആ റോഡ് സൈഡിൽ അവിടെയാണ് കേട്ടോ. ഇതാണ് ശരിക്കും അമ്പലത്തിൻ്റെ എൻട്രൻസ്. ശ്രീ വാസാർ ദേവി ക്ഷേത്രം, ശിങ്കാരപ്പാറ, മാവടി. മാവടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നു. കാരിത്തോടെന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഇതാ ഒരു പള്ളിയുണ്ട് കേട്ടോ. ഇതിവിടെ ആരാധനയൊന്നും ഇല്ലാതെ കിടക്കുന്നൊരു പള്ളിയാണെന്ന് തോന്നുന്നേ. കാരണം ആ വാതിലൊക്കെ പൊളിഞ്ഞു കിടക്കുന്നു. ഇവിടെ മാത്രം ചെറിയൊരു മാതാവിൻ്റെ രൂപമൊക്കെ ഉണ്ട്. അവിടെ തിരിയൊക്കെ കത്തിക്കുന്നതാണ്. പക്ഷേ ഫ്രണ്ടിലെന്താണ് ആ വാതിലൊക്കെ പൊളിഞ്ഞു കിടക്കുന്നത്? ആരാധന ഉണ്ടോ ഇല്ലയോ? ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഒരു ആരാധന ഉള്ള പള്ളിയായിട്ട് തോന്നുന്നില്ല. അങ്ങേ മലയെല്ലാം കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. വലിയ പാറക്കെട്ടുകളാണ് അങ്ങോട്ടൊക്കെ. നമ്മളിനി പോകേണ്ടത് ഈ വഴിക്കൂടെയാണ്. ഇവിടുന്ന് മനോഹരമായൊരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്ന നമുക്ക് കാണാവേ. ഈ പുഴ താഴെ ചെന്നൊരു വലിയ വെള്ളച്ചാട്ടമായി മാറുന്നത് നമുക്ക് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ കാണാം. ഇതാണ് kailasam പുഴ. അങ്ങ് മോളേന്ന് ഉത്ഭവിച്ച് വരുന്നൊരു പുഴയാണേ. ഇതിങ്ങനെ താഴേക്ക് ചെന്ന് കഴിയുമ്പോൾ മനോഹരമായൊരു വെള്ളച്ചാട്ടമായി മാറുന്നുണ്ട്. നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ പോയാൽ ആ വെള്ളച്ചാട്ടം കുറച്ചൊക്കെ കാണാൻ പറ്റും. അത് നമുക്കതൊന്ന് പോയി നോക്കാം. ഒരു ഇടുങ്ങിയ പാലമാണ് കേട്ടോ. വളരെയധികം വീതി കുറഞ്ഞൊരു പാലമാണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ ശരിക്കുള്ള പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അശോകവനം പാലം എന്നതിൻ്റെ പേര് കേട്ടോ. ഇതിലെ ഒരു വഴി കാണുന്നുണ്ട്, നമുക്ക് ഇതിലേ ഒന്ന് പോയി നോക്കാം അങ്ങോട്ട്. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഈ പാലവും ഈ വെള്ളം ഒഴുകുന്നതും ഒരു വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. കുറേ അക്കേഷ്യ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാവേ. വേറെ ഒന്നും തന്നെ ഇതിനകത്തില്ല. പക്ഷേ ഈ നല്ല വെയിലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തിങ്ങനെ കയറിയിരിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. ആ വെള്ളമൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് അവിടെ നിന്നൊരു തണുത്ത കാറ്റും ഒക്കെയാണ് ഇവിടുത്തെ ഒരു കാലാവസ്ഥ.
ആ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് ഇതിലെ ഒരു ചെറുവഴിയുണ്ടേ. ഇവിടെയെല്ലാം വെട്ടിത്തെളിച്ചെല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. മോളിൽ നിന്ന് വെള്ളം ഒഴുകി ഇവിടേക്ക് വന്ന് ഇവിടെ ഒരു ചെറിയ കുത്തുണ്ട് കേട്ടോ. അങ്ങോട്ട് വന്ന് പതിച്ചതിന് ശേഷമാണ് അത് താഴേക്ക് ഒഴുകി പോകുന്നത്. ഇവിടെ ഒരു ചേലമരം വളർന്ന് പന്തലിച്ച് വന്നതായിരുന്നു. അതിനെ വെട്ടിക്കളഞ്ഞു. അത് ആ മരത്തിനെ അമർത്താനുള്ള ഒരു പദ്ധതിയിലായിരുന്നു കേട്ടോ. അങ്ങ് ദൂരെ കാണുന്നത് നമ്മളെ പൊന്നാമലയാണ്. അതിൻ്റെ മുകളിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയൊരു വീഡിയോ എടുത്തതാണ്. അവിടെ നിന്നും ഇങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് ഈ വെള്ളച്ചാട്ടം മരങ്ങൾക്കിടയിൽ കൂടെയൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഈ പാറയൊക്കെ ഇങ്ങനെ എങ്ങനെ വന്നു എന്ന് ആലോചിച്ച് നോക്കിയേ. വർഷങ്ങളായിട്ട് വെള്ളം ഒഴുകി ഉണ്ടായൊരു സംഭവമായിരിക്കും അല്ലേ. ഇതിനുള്ളിലൊക്കെ നല്ല വിടവാണേ, മീനൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു മീനിനെ ഒന്നും നമ്മൾ കാണുന്നില്ല. ഈ പാറ ഇങ്ങനെ ഒരു പാലം പോലെ ഇങ്ങനെ ഇരിക്കുക അവിടെ. മുകളിൽ നിന്ന് ആ ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ. ഇവിടെ വന്ന ഇവിടെ ഒരു കയമാണേ. കയം എന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കര കയമൊന്നുമല്ല, എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റിയൊരു കയമാണ്. പിന്നെ ഇവിടെയൊക്കെ പാറയെടുക്കായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല കേട്ടോ ഇതിൻ്റെയൊക്കെ ഒരു രീതി എങ്ങനെയാണ്. ഇറങ്ങാതിരിക്കുന്നതായിരിക്കും ബുദ്ധി. പക്ഷെ വെള്ളം കാണുമ്പോൾ ആൾക്കാർ എടുത്ത് ചാടും. ഏത് വെള്ളച്ചാട്ടത്തിനടുത്ത് പോകുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പാറകളിലെല്ലാം കുഴിയുണ്ട് കേട്ടോ. വർഷങ്ങളായി നൂറ്റാണ്ടുകളായി വെള്ളം ഇങ്ങനെ ഒഴുകി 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 അവിടെ ഇവിടെ എല്ലാം കുഴി ഇങ്ങനെ രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. ഈ കുഴിക്കകത്തൊന്നും പോയി കാല് പോകാതിരുന്നാൽ ഭാഗ്യം. കാല് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു താഴ്ച എത്ര ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ കാല് വലിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമേ.
എങ്ങനെയുണ്ട് കൂട്ടുകാരാ ഈ നമ്മുടെ കാരികാട് വാട്ടർഫാൾസ്? കാരികാട് വാട്ടർഫാൾസ് എന്ന് പറയും, കൈലാസം വെള്ളച്ചാട്ടം എന്നും പറയും കേട്ടോ. രണ്ട് മൂന്നുണ്ട് പേരുണ്ട്. പിന്നെ മാവടി വെള്ളച്ചാട്ടം എന്നും പറയും. ഇതിനടുത്തുള്ള സ്ഥലങ്ങളാണ് ഈ പറയുന്നതെല്ലാം. ദൂരത്തിലാണ് ഈ പൊന്നാമലയൊക്കെ ഉള്ളത്. മാവടിയും കൈലാസവും കാരികാടും എല്ലാം ഇതിനടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇനിയും മുന്നോട്ട് കുറച്ച് കാഴ്ചകളൂടെ കണ്ടു പോകാനുണ്ട്. എന്തായാലും ഇവിടെ വരെ വന്നാലേ നമുക്ക് ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങിയിട്ട് പോകാം കേട്ടോ. നല്ല തണുത്ത വെള്ളം. ആ എന്താ തണുപ്പ്! ഇതുകൊണ്ട് അതിലേക്ക് വെള്ളം ഒഴുകുന്ന കേട്ടോ. അത് അങ്ങോട്ട് പോകുന്നില്ല. ഇത് നല്ല ഇവിടെ കുറച്ച് താഴ്ച ഉണ്ട് കേട്ടോ. ഇവിടെ വലിയ താഴ്ചയൊന്നുമില്ല. ഒരു തോർത്തൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് ഇവിടെ നിന്ന് കുളിച്ചിട്ട് പോയായിരുന്നു. ഇത് തോർത്തെടുത്തോണ്ട് വന്നില്ലല്ലോ, അത് കാരണം കുളി നടക്കില്ല. ഇവിടെ മുഖം ഒന്ന് കഴുകാം. നല്ല തണുപ്പാ ഉള്ളത് കേട്ടോ, അടിപൊളി. കുളിക്കാനാണെങ്കിൽ ഇവിടെ ഇറങ്ങി കുളിക്കാം കേട്ടോ. ഇവിടെ വലിയ അപകടമില്ല, അലക്കോ കുളിക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മളാ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ പിന്നെ കാണുന്നുണ്ടോ ഭയങ്കരമായ പാറക്കെട്ടുകളാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ചെറിയ മരക്കൂട്ടങ്ങളൊക്കെ ഉണ്ടേ. നല്ല വെയിലുമാണ്. ഇനിയിപ്പം നമ്മൾ ഇറങ്ങി ചെല്ലുന്നത് കൈലാസം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇത് കൈലാസമാണ്. ഇതിൻ്റെ താഴ്വാരം കൈലാസം എന്ന് പറഞ്ഞ ചെറിയൊരു ജംഗ്ഷനൊക്കെ ഉണ്ടേ, അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നത്. കൈലാസത്തെ സ്കൂള് ഒരു LP സ്കൂളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. മുകളിലാ പാറക്കെട്ടാണ്, അതിൻ്റെ അടിവാരമാണ് ഇത് കേട്ടോ. അതാണ് ഈ സ്ഥലത്തിന് കൈലാസം എന്ന് പേര് വന്നതെന്ന് തോന്നുന്നു. നല്ലൊരു ഗ്രാമപ്രദേശമല്ലേ. ഇവിടെ അധികം കടകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. 2-3 കടകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം അടച്ചിട്ടിരിക്കുക. ഇവിടെ ഈ ആഴ്ച പെരുന്നാളാണ് കേട്ടോ. തോരണമൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പുറത്ത് കൈലാസം പള്ളിയാണേ. പെരുന്നാളായതുകൊണ്ട് ഇവിടെ നല്ല അലങ്കാരം നടത്തിക്കൊണ്ടിരിക്കുക.
ആ ആ.